അഞ്ച് സെന്റ് സ്ഥലം ചന്ദ്രനിൽ മേടിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇരുപത് കോടി രൂപയുമായിട്ട് മുങ്ങിയ ധന്യ എന്ന് പറയുന്ന ഒരു അസിസ്റ്റന്റ് മാനേജർ അടിപൊളിയാ. ഇപ്പൊ ചന്ദ്രനിൽ അത്ര അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുള്ളത്. എന്തൊരു അഹങ്കാരം നോക്കിയേ. അതായത് നമ്മളുടെ നിയമ സംവിധാനത്തോടുള്ള പുച്ഛമാണ് അവർ കാണിക്കുന്നത്. കോടി ഇരുപത് കോടി രൂപ കട്ടെടുത്ത് ആഡംബര ജീവിതം നയിച്ച് ഒരുപാട് വാഹനങ്ങൾ വാങ്ങിക്കൂട്ടി, ഒരു വീടും വാങ്ങി. അത് കഴിഞ്ഞ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഒരു അഞ്ച് സെന്റ് സ്ഥലം എക്സ്ട്രാ വാങ്ങി. അത്രയധികം വാഹനങ്ങളും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ജംഗിൾ റമ്മിയോ എന്തോ റമ്മി കളിക്കാനൊക്കെ ആയിട്ടാണ് പൈസ ചെലവാക്കിയിട്ടുള്ളത്. അത് കൂടാതെ കോടിക്കണക്കിന് രൂപ നിക്ഷേപവും ചെയ്തിട്ടുണ്ട് പലയിടങ്ങളിലും. ഭയങ്കര സംഭവം. എന്നിട്ട് അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച ഡയലോഗുകളും ഈ വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്ക്.
ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് പോലീസ് തെരച്ചിൽ തുടരുന്നതിനിടെയാണ് പ്രതി ധന്യ മോഹൻ കീഴടങ്ങിയത്. മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടി രൂപ ധന്യ മോഹൻ തട്ടിയെടുത്തെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. തട്ടിപ്പിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പരിഹാസത്തോടെയായിരുന്നു ധന്യയുടെ പ്രതികരണം.
എന്റെ ബാഗിൽ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ വന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഫുള്ള് ബാഗുണ്ട്. ഈ ബാഗ് മൊത്തം കാശാ.
എന്തൊരു അഹങ്കാരം നോക്കിയേ. ഓഹ്, ഈ മാധ്യമങ്ങളെ പറഞ്ഞാൽ മതി. ഈ രീതിയിലൊന്നും ചിത്രീകരിക്കാതെ മാറ്റി നിർത്തി അങ്ങോട്ട് അവഹേളിക്കണ്ടേ? എന്ത് വൃത്തികെട്ട പരിപാടി ഇത്. പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ട പണ എത്ര അക്കൗണ്ടുകളിലേക്കായിട്ട് വെച്ചിട്ട് ഫാമിലിയുടെ മുഴുവൻ അക്കൗണ്ടുകളിലേക്കും ഓൺലൈൻ വായ്പ മുഖാന്തരമാണ്. അതായത് ഓൺലൈനായിട്ട് ഒരു വായ്പ എടുക്കും, എന്നിട്ട് സുഹൃത്തുക്കളുടെയും മറ്റേ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളുടെ അക്കൗണ്ടിലേക്ക് ആ പണം ട്രാൻസ്ഫർ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഡാറ്റ കമ്പ്യൂട്ടറിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ പിന്നെ ഓഡിറ്റിംഗ് ആ സമയത്ത് കൃത്യമായിട്ട് ഡാറ്റാസ് കണ്ടെത്താതിരിക്കുന്നിടത്തോളം കാലം ഫണ്ട് നഷ്ടപ്പെട്ടത് അറിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഓൺലൈൻ ട്രാൻസാക്ഷൻ ആയതുകൊണ്ടേ ഭയങ്കര ബുദ്ധിയാ. അത് കഴിഞ്ഞ് ഒരു എൺപത്തിനാല് ലക്ഷം രൂപയുടെ ഒരു തിരിമറി ഇവർക്ക് ഡൗട്ട് തോന്നി. അത് ആ ഓഡിറ്റിംഗ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി പാവം. അങ്ങനെ പൊക്കി പൊക്കി അത് ഈ കേസും കാര്യങ്ങളും അവിടെ ഓഡിറ്റ് എന്താ പറയുക കാര്യങ്ങളൊക്കെ നടക്കും, ഓഡിറ്റിംഗ് നടക്കുന്ന സമയത്ത് പൊക്കി എന്ന് പറഞ്ഞപ്പോ തലകറക്കം വന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോയി. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പിടികൊടുക്കുന്നത്. അടിപൊളിയല്ലേ? ഫാമിലീസിന്റെ പേരിലേക്ക് അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് ഇരുപത്തിനാല് ലക്ഷം, അമ്പത് ലക്ഷം, പത്ത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ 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 ഇട്ട് നിറച്ച് കൊടുത്തു. ആ പണം വെച്ച് കളിക്കുകയായിരുന്നു. അപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഭയങ്കര അഹങ്കാരത്തിന്റെ മറുപടിയും എന്താ ആ മുഖം കണ്ടാൽ തന്നെ അറിയാം ഒരു കള്ള ലക്ഷണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, പക്കയാ. എത്ര ക്രിമിനൽ പരിപാടികൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന ധന്യ ഇരുപത് കൊല്ലത്തെ വിശ്വാസം മുതലെടുത്താണ് പണം തട്ടിയെടുത്തത്. ധന്യയുടെയും മറ്റ് നാല് കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടിലേക്ക് അഞ്ചു കൊല്ലത്തിനിടെ എണ്ണായിരം ഇടപാടുകളിലൂടെയാണ് പണമൊഴുകിയത്. കയ്യിലെത്തിയ പണം ഉപയോഗിച്ചത് ആഡംബരത്തിനും ധൂർത്തിനും. വലപ്പാട് സ്ഥലം വാങ്ങി വീട് വെച്ചു. കാർ പാർക്ക് ചെയ്യാനും മറ്റും അഞ്ചു സെന്റ് സ്ഥലം ഈ അടുത്തു വാങ്ങി. ആഡംബര വാഹനമടക്കം മൂന്ന് വാഹനങ്ങൾ. ഓൺലൈൻ റമ്മിയിൽ നടത്തിയ രണ്ട് കോടിയുടെ ഇടപാടിന് ആദായ നികുതി വകുപ്പ് കണക്ക് ചോദിച്ചെങ്കിലും മറുപടി നൽകിയില്ല. ഇത് കമ്പനിയിൽ അറിഞ്ഞതോടെയാണ് തട്ടിപ്പ് പുറത്തായത്.
ഏ ഒന്ന് ആലോചിച്ച്, എട്ടായിരം ട്രാൻസാക്ഷൻസ് നടത്തി. എട്ടായിരം എത്ര അവിടെ നിൽക്കണ കാലത്തോളം ഇരുന്ന് പണിയെടുക്കുന്ന ആ എനിക്കൊരു ഡൗട്ട് എന്താ വെച്ചാലേ, ഈ ഒറ്റയ്ക്ക് ഇത് ഇവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പിന്നിൽ വേറൊരു ടീം ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. എന്തായാലും ഫാമിലിക്ക് എതിരെയാണ് ഗൂഢാലോചന കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ആദായ നികുതി രണ്ട് കോടി രൂപയുടെ സോഴ്സ് ചോദിച്ചപ്പോ അതിനൊന്നും മറുപടി ഇല്ലാന്ന്. ഇവരെ മറുപടികൾ എങ്ങനെയാവും നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഇതൊരു പണമിടപാട് പരിപാടി അതുകൊണ്ട് തല്ലാനും പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഡയലോഗ് അടിച്ച് അങ്ങനെ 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 പോവാം. ഭയങ്കര ബുദ്ധിയാണ്. എനിക്ക് തോന്നുന്നു ബാക്കി പണം പണം ഇവരെ കയ്യിൽ നിന്ന് സീസ് ചെയ്ത് എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് വിവിധ ഇടങ്ങളിലേക്കായിട്ട് മാറ്റിയിട്ടുണ്ടാവും. അതൊരു പക്ഷെ ഇവരെ ഇനിയിപ്പോ എന്തായാലും ഗവൺമെന്റ് ഇവരുടെ പ്രോപ്പർട്ടീസ് ഒക്കെ മരവിപ്പിക്കും, അവരുടെ സ്വത്ത് മരവിപ്പിക്കും. ആ ഒരു സമയത്ത് എനിക്ക് ഉറപ്പാണ് ഇവര് ഫണ്ട് ഇവരവിടെ പാപ്പരായിട്ടാണ് ചിത്രീകരിക്കുക. കാരണം ഈ പണം തിരിച്ചു കൊടുക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പാപ്പരാക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഒരുപാട് ആളുകളുടെ പണമാണ് ഈ പോണത്. ഇവര് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും. ഇവിടെ നിന്ന് പോവാൻ ബുദ്ധിമുട്ടുണ്ടാവും. പാപ്പരാക്കി കഴിഞ്ഞാൽ ഇന്ത്യ വിട്ട് പോവാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എങ്ങനെയെങ്കിലും ഇവര് ചാടാനുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് മേധാവി പറയുന്ന ഒരു കാര്യം നമുക്ക് കേൾക്കാം.
ഇവരിവിടെ ഒരു ഇരുപത് വർഷമായിട്ട് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. അവർ പ്രൊമോഷനായിട്ട് ഇപ്പോൾ അസിസ്റ്റൻറ്റ് ജി എം വരെ എത്തി. അവർക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ അവർ ഈ ലോൺ അക്കൗണ്ട് ഏതാണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബെനിഫിഷ്യറി ട്രാൻസാക്ഷനിലൂടെയാണ് ഈ പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക്, അഞ്ച് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ അച്ഛൻ്റെ ഭർത്താവിൻ്റെ അക്കൗണ്ടുകളിലേക്കൊക്കെ വന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് ട്വൻറ്റി ഫൈവ് ലാക്സും അച്ഛൻ്റെ അക്കൗണ്ടിൽ അറൗണ്ട് ഫോർട്ടി ലാക്സും ഒക്കെ വന്നിട്ടുണ്ട്.
എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് ട്രാൻസാക്ഷൻ, ഓക്കെ, ഇത്ര വർഷത്തിനിടയിൽ ചെയ്തതാണ്. പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് അവരവിടുന്ന് കട്ടത്. അതായത് ഇരുപത് കോടിയാണ് ചുരുക്കി പറയാം. ഇത്രയും വലിയ തുക ഇത്ര കാലങ്ങളായിട്ട് അവിടെ ഇരുന്ന് അത് മാറ്റുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു വലിയ വിഡ്ഢിത്തരം. അതിന് പിന്നിൽ എന്തോ ഇല്ലേ എന്നാണ് ചോദ്യം. അങ്ങനെ എൺപത്തിനാല് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ അവർ പരിശോധനയ്ക്ക് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്, ഇത്ര കോടി രൂപ കട്ടിട്ടുണ്ട് എന്ന്. അതാണ് കൃത്യമായ സമയത്ത് അവിടെ നിന്ന് അവർ മുങ്ങിയത്. ഓൺലൈൻ വഴി ആയതുകൊണ്ട് തന്നെ ലിക്വിഡ് മണി അല്ലാത്തത് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് പരിപാടി ഒപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അസിസ്റ്റന്റ് ജനറൽ മാനേജർ വരെ എത്തി. അപ്പൊ നല്ല കാഞ്ഞ ബുദ്ധി, കമ്പ്യൂട്ടർ പരിജ്ഞാനം നല്ല ഉണ്ട് എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇവിടെയുള്ള ഡമ്മി അക്കൗണ്ടുകളിൽ നിന്നും അതൊക്കെ എപ്പോഴോ അവർ വേറെ വിദേശ രാജ്യങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം ബുദ്ധിയുണ്ട്. അഹങ്കാരം ഭയങ്കരാട്ടോ. അവര് വലിയ എന്തോ ഒരു സംഭവം നേടിയതുപോലെയാണ് അവരെ കാട്ടിക്കൂട്ടല്. ഇത്ര അഹങ്കാരം ഒന്നും പാടില്ല. ഇവരെ ഒന്നും ജാമ്യം വിട്ടു കൊടുക്കാൻ പാടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇമ്മാതിരി ഊള പരിപാടികൾ ചെയ്യുന്ന ആളുകളുടെ ജാമ്യം ഒരിക്കലും കൊടുക്കരുത് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഉണ്ട്.
കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഹെഡ് സുശീൽ പോലീസിന് പരാതി നൽകിയതിന് പിന്നാലെ ധന്യ വീട് പൂട്ടി കടന്നുകളയുകയായിരുന്നു. വലപ്പാട് പോലീസ് പൂട്ട് തകർത്താണ് പരിശോധന നടത്തിയത്. കുടുംബാംഗങ്ങളുടെ അറിവോടെ നടത്തിയ ആസൂത്രിത തട്ടിപ്പെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം.
കുടുംബക്കാരുടെ മാത്രമാവൂല, ഇതിന്റെ പിന്നിൽ ചിലപ്പോ ഏതെങ്കിലും വലിയ കൈകൾ ഉണ്ടാവും. ഇത്രയും വലിയ ഇത്ര വലിയ എമൗണ്ട് കട്ടുകൊണ്ടു പോകണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വേറെ എന്തൊക്കെയോ കളികളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഇപ്പൊ നോർമലി ഒരു ആഡംബര ജീവിതമൊക്കെ നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു തട്ടിപ്പൊക്കെ നടത്തിയിട്ട് അത് പതുക്കെ തേച്ച് മായ്ച്ച് നടന്ന് അങ്ങനെ പോകാനാണ് ശ്രമിക്കുക. പക്ഷെ ഇവിടെ അതല്ല, ഇതിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ട്രാൻസാക്ഷൻ, അത്രയധികം ഫേക്ക് ആയിട്ടുള്ള എന്താ പറയാ ലോണുകൾ പാസ്സാക്കി കൊടുത്തിട്ട് അവിടുന്ന് എന്താണ് പറയുന്നത്, അയ്യോ ഇവരിത് മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. സത്യമാണ്. രമ്യയുടെ മുഖം പോലും കണ്ടില്ലേ, ഭയങ്കര എന്താണ് ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്. അതായത് ഇതൊക്കെ സിമ്പിള് സാധനം, അത് ഞാൻ അതൊക്കെ മുന്നേ കുറെ ചെയ്തിട്ടുള്ളടോ എന്ന ഒരു അഹംഭാവം അവരുടെ മുഖത്തുണ്ട്. എന്തായാലും ഫാമിലിയെ മൊത്തം ഒന്ന് ചോദ്യം ചെയ്യേണ്ട അത്യാവശ്യമാണ്. ആ അക്കൗണ്ടിലേക്കൊക്കെ പണം വന്ന ആളുകളൊക്കെ പോക്കണം. ഒരിക്കലും ഇനി ഇങ്ങനെയുള്ള ഉടായ്പകൾ ആരും ചെയ്യരുത് എന്നുള്ള കാര്യം അത് നമുക്ക് കണ്ട് സെറ്റാക്കി കൊടുക്കണം. അതായത് ഇവർക്ക് സിമ്പിളായിട്ട് ഊരി പോകാന്നുള്ള ഒരു ധൈര്യം. ഞാൻ ചന്ദ്രനിൽ അഞ്ച് സെന്റ് ഇപ്പണ്ട് വാങ്ങിയുള്ളൂ ഡയലോഗ് അടിന്റെ കേട്ടിട്ടുണ്ടെങ്കിൽ പവിത്രത ആരാണാ പോണത്, മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ ഫ്രോഡാണെന്ന്. ചില ആളുകളുടെ മുഖം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് എന്തോ ഒരു ഉടായ്പാണെന്ന്. അതന്നെ, ഇത് ഉടായ്പിന്റെ ഉലുങ്ങഞ്ഞാ, അത്രേ ഉള്ളൂ. സത്യം പറയാച്ചുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് ജാമ്യം കൊടുക്കരുത്. ഏതെങ്കിലും വകുപ്പ് വേറെ എന്തെങ്കിലും കേറ്റ്, അതായത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ലോക്കാക്കി ഇടണം എന്നുള്ളതാണ്. ഇതെന്തായാലും നുണയല്ലല്ലോ, സത്യമായിട്ടുള്ള കാര്യമാണ്. അവർ സമ്മതിച്ചു. മൂന്ന് ദിവസം വീട്ടിലൊന്ന് ഒളിച്ചു നിന്നു, നടക്കൂല എന്ന് കണ്ടപ്പോ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങി. അപ്പൊ ഇന്നാണ് ഔദ്യോഗികമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്താൻ പോകണമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വലിയ തുക ഇത് വേറെ ആരുടെയെങ്കിലൊക്കെ പിൻബലത്തോട് കൂടിയിട്ടാവും ഇതിൽ നിന്ന് കട്ടിട്ടുണ്ടാവുക. പോലീസിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെ പോകണം. ആ പണം ഏതൊക്കെ അക്കൗണ്ടിലൊക്കെ വന്നിട്ടുണ്ടോ എല്ലാത്തിനും പൊക്കണം. കൃത്യമായിട്ട് അങ്ങോട്ട് ലോക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാ. ഇപ്പൊ സ്വത്തും കാര്യങ്ങളൊക്കെ മരവിപ്പിക്കാൻ പോവുകയാണ്. സ്വത്ത് മരവിപ്പിക്കൽ മാത്രമല്ല, ഇവർക്ക് ഇവിടെ നിന്നും രാജ്യം വിട്ടു പോകാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റണം. ഫണ്ട് ഇവിടുന്ന് എന്തായാലും ഈ ഫണ്ട് മുഴുവൻ ഇവിടുന്ന് നമുക്ക് സീസ് ചെയ്തെടുക്കാൻ കഴിയില്ല. അത് പൂർണ്ണമായിട്ടും ഇവര് കൃത്യമായി മറ്റുള്ള എന്തോ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്തായാലും കൊള്ളാം, നമ്മുടെ നാട് പുരോഗമിക്കുന്നുണ്ട്, റോബിൻ ഹുഡുകളൊക്കെ വലുതാവുന്നുണ്ട്. നമ്മള് ഹോളിവുഡ് സിനിമകളിലൊക്കെ കണ്ടതുപോലെയല്ല, ഇവിടെ കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ചെറിയ പരിപാടി ഒന്നുമില്ല, വലിയ കളികൾ മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസം കൂടുതലുള്ള കള്ളന്മാര് എന്നൊക്കെ പറയില്ലേ നമ്മള്, ആ ഒരു ഗണത്തിൽപ്പെട്ട ഓരോ ടീമുകൾ. എന്തായാലും കൊള്ളാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ Sandeep Edappal signing off.